നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi suresh gopiയുടെ മകളുടെ വിവാഹത്തിന് guruvayurിലെത്തുന്നതിൽ നമ്മുടെ കേരളത്തിലെ അന്തം കമ്മികൾക്കും തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. അതിൽ കുറച്ച് ആളുകൾ പ്രാക്കുന്നു പോലുമുണ്ട്. അതായത് suresh gopiയുടെ മകളുടെ വിവാഹബന്ധം നല്ല പോലെ പോകുന്നില്ല എന്നൊക്കെ തോന്നിയതുപോലെ പ്രാക്കുന്നവര് ആ നെറികെട്ടവന്മാർക്ക് ദൈവം ശിക്ഷ കൊടുക്കുമെന്ന് കരുതി നമുക്ക് മുന്നോട്ട് പോവാം. അതേപോലെ തന്നെ ഇവർ നിരന്തരം പ്രചരിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് മീഡിയ ഫണ്ട് ചാനൽ, അതായത് തീവ്രചിന്താഗതിക്കാരുടെ സ്വന്തം ചാനലായിട്ടുള്ള മീഡിയ ഫണ്ടിൽ വന്നിട്ടുള്ളതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രധാനമന്ത്രി ബുധനാഴ്ച guruvayurിൽ നാൽപ്പത്തെട്ട് വിവാഹങ്ങളുടെ സമയം മാറ്റി, രാവിലെ ചോറൂണും തുലാഭാരവും പാടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നാൽപ്പത്തെട്ട് വിവാഹങ്ങൾ എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ കമ്മി ചാനൽ സംവിധാനങ്ങളിലൂടെ വരുന്നത് എന്ന് പറയുന്നത് ഒരുപാട് ട്രോളുകളുണ്ട്. മറ്റൊരു ട്രോളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. മോദി വരുന്നേ കല്യാണം മാറ്റിക്കോ, guruvayurിൽ കല്യാണ ബന്ധം. തോന്നിയതുപോലെ സഖാക്കന്മാരങ്ങനെ പ്രചരിപ്പിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു കമ്മി ചാനലിൽ വന്നിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വരുന്ന പതിനേഴിന് guruvayur അമ്പലത്തിൽ വിവാഹം നടത്താൻ നിശ്ചയിച്ച തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങൾ പുതിയ കല്യാണക്കുറി അടിക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിഥികളെ വീണ്ടും ക്ഷണിക്കേണ്ടി വരുമെന്നൊക്കെ. നിങ്ങൾ അന്ന് ആലോചിച്ച് നോക്കേ, എന്തുമാതിരി കള്ളങ്ങളാണ് ഈ വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. ഈ ഇവർക്കൊക്കെ തന്നെ മറുപടിയായിട്ട് ദേവസ്വം ബോർഡ് തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനതവിടെ കൊടുക്കുന്നുണ്ട്. guruvayurിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം, വിവാഹങ്ങൾ മാറ്റിവെച്ചിട്ടില്ല, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ എന്ന്, അതായത് ദേവസ്വം ബോർഡ് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു വിവാഹവും മാറ്റിവെച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡ് ആരുടേതാണ്? ആരുടേതാ? സി പി എമ്മിൻ്റെതല്ലേ? കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ ദേവസ്വം ബോർഡ് തന്നെ വളരെ വ്യക്തമായിട്ട് പ്രസ്താവന ഇറക്കിയതോട് കൂടിയിട്ട് കമ്മികളൊക്കെ മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പും പല സഖാക്കന്മാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം അന്തം കമ്മി എന്ന് പലരും വിളിക്കുന്നത് വെറുതെ അല്ല എന്ന് അവർ തന്നെ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടല്ലോ. അതവരങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ആളുകളുണ്ട്, കുറച്ച് ആളുകൾ പറയുന്നതാണ്, ആ ഒരു കമൻ്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജാതകം നോക്കി വിവാഹം ബ്രാക്കറ്റൊക്കെ ഇട്ടിട്ട് മുഹൂർത്തം നിശ്ചയിച്ചവർ ആരായി എന്ന്, അതായത് ഹിന്ദു സമൂഹത്തിന് Narendra modi തന്നെ എതിരായിട്ട് നിൽക്കുന്നു എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഈ മൊണ്ണയോടൊക്കെ പറയാനുള്ളത്, guruvayurിൽ മുഹൂർത്തം നോക്കിയിട്ടല്ല വിവാഹം കൈക്കല് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അവിടെ അവരുടെ ആ ഒരു guruvayur ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളാണ് അവിടെ ഉള്ളത്. ഇതൊന്നും അറിയാതെ എങ്ങനെയെങ്കിലും Narendra modi വരുന്നതിന് അള്ളുവെക്കുന്നതിന് വേണ്ടി തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. സകല ജനങ്ങളെയും ഇത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണല്ലോ, അതിന് പരമാവധി പ്രചരിപ്പിച്ച് മുന്നോട്ട് പോവുക. പക്ഷേ എന്ത് അന്തം കമ്മികൾ പ്രചരിപ്പിച്ചാലും അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാർ പ്രചരിപ്പിച്ചാലും യാഥാർത്ഥ്യം അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വരും. കാരണം ദേവസ്വം ബോർഡ് തന്നെ വ്യക്തമാക്കി എന്താണ് അവിടെയുള്ള യാഥാർത്ഥ്യങ്ങൾ എന്ന്. എന്ത് തന്നെയായാലും ഇന്ന് നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിലുള്ള ഏറ്റവും വലിയ അന്തം കമ്മികളുടെ പ്രചരണം അത് അപ്പാടെ ഇല്ലാതായിട്ടുണ്ട്. അടുത്ത അന്തം കമ്മികളുടെ കള്ളപ്രചരണത്തിൽ നമുക്ക് വീണ്ടും കാണാം.